ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനും മീനുവും കൂടെ തകർത്ത് അഭിനയിക്കുക കേട്ടോ. പരസ്പരം തെറ്റിപ്പിരിഞ്ഞു എന്നുള്ള രീതിയിൽ അടിയൊക്കെ. ഇത് കണ്ട് കാഞ്ചനയും മല്ലികയും സന്തോഷിച്ച് പോവാണ്. അപ്പം തന്നെ അവർ ഉടനെ തന്നെ അർജുൻ പറയാനുണ്ടോ മീനുവിനോട്, നീ രസമുണ്ടല്ലേ, നല്ല രസമുണ്ട് നമുക്കിങ്ങനെ തല്ലി കളിക്കാനായിട്ട്, നമുക്കിത് ശരിക്കും ഒറിജിനലാക്കിയാലോ എന്ന് പറയുമ്പോൾ മീനുവിന് ദേഷ്യം വരുന്നുണ്ട്. ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, മര്യാദയ്ക്ക് ഇരുന്ന് കഴിക്ക്, നീ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിക്കണ്ട എന്ന് പറയാൻ അവരുടെ ആ ഒരു സന്തോഷം അങ്ങനെ കഴിയട്ടോ. അങ്ങനെ കാഞ്ചന നേരെ ജീവനെ കാണാൻ പോവാണല്ലോ. അവിടെ ജീവനെ കാണുന്നപ്പോൾ പെട്ടെന്ന് തന്നെ ജീവൻ പറയുന്നുണ്ട്, കാഞ്ചനെ നീ എത്തിയോ? ആ എത്തി, നമുക്ക് എവിടെ പോകണം? നീ ബൈക്കിലേക്ക് കയറാം, ഞാനൊരു സ്ഥലം വരെ പോവാ എന്ന് പറഞ്ഞ് ബൈക്കിൽ കയറ്റി ഒരു ബീച്ചിൻ്റെ പാർക്കിൻ്റെയൊക്കെ ഫ്രണ്ടിൽ പോയി ഇരിക്കുക കേട്ടോ. അവിടെ ഇരിക്കുമ്പോൾ പറയും, എനിക്ക് നിൻ്റെ മടിയിൽ തലചായ്ച്ച് കിടക്കണം, പണ്ട് ഈ സ്ഥലത്ത് എന്തോരം തലചായ്ച്ച് നമ്മൾ നിൻ്റെ മടിയിൽ ഞാൻ കിടന്നതാണ്, നിനക്ക് ഓർമ്മയുണ്ടോ? അപ്പോൾ അതൊക്കെ കാണുമ്പോൾ കാഞ്ചനയ്ക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുവാണ്. അപ്പോൾ ശരി, എന്തായാലും ആഗ്രഹം ഞാൻ സാധിച്ചു തരാം എന്നും പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അമ്മ അങ്ങനെ കാഞ്ചനയുടെ മടിയിലേക്ക് ജീവൻ കയറി കിടക്കുകയാണ്. അപ്പം തന്നെ കാഞ്ചന പഴയ കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുന്നുണ്ട്. എന്നിട്ടപ്പോൾ പെട്ടെന്ന് പറയണം, ദൈവമേ ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാവില്ലേ, പെട്ടെന്ന് അവിടെ നമുക്ക് പോവാന്ന് കാഞ്ചന പറയാണ് കേട്ടോ. അപ്പോൾ ജീവൻ പറയാണ്, ഏ അങ്ങനെ ആരും കാണാനൊന്നും പോകണില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. എന്നിട്ട് മനസ്സിലാലോചിക്കണം, ഇവളെ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിച്ചാൽ കൊള്ളായിരുന്നു എന്ന് മനസ്സിലാലോചിക്കുക കേട്ടോ. അവസാനം വല്ല വിധേനയും കാഞ്ചനെ വീട്ടിൽ കൊണ്ടുപോകുന്നുണ്ട്. വീട്ടിൽ നിന്ന് വന്ന ബൈക്കിൽ നിന്ന് ഇറങ്ങണതും പെട്ടെന്ന് ആ വീട് കാണുമ്പോൾ കാഞ്ചനയുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ജീവൻ പറയാനുണ്ടോ, ഒന്നിച്ച് മരിക്കാൻ വേണ്ടിയിട്ട് നീ വിഷവും കൊണ്ട് വന്ന വീടാ ഇത്, ഓർക്കുന്നോ നീ? അതൊക്കെ നിനക്ക് പഴയതൊക്കെ ഓർമ്മയുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ ഓർമ്മയുണ്ട് ജീവേട്ടാ, എനിക്കെല്ലാം ഓർമ്മയുണ്ട് എന്നും പറഞ്ഞ് കരയാട്ടോ. കണ്ണ് നിറഞ്ഞ് കാഞ്ചനയുടെ കണ്ണങ്ങ് നിറഞ്ഞു പോണ ശരിക്കും സത്യസന്ധമായിട്ടുള്ള ആ കണ്ണീരായിരുന്നു. അപ്പോൾ അകത്തേക്ക് വിളിച്ചിട്ട് വന്ന് അച്ഛൻ കിടന്ന് ആ മുറി കാണിച്ചു കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഈ മുറി നിനക്ക് ഓർമ്മയുണ്ടോ? ഇവിടെയായിരുന്നു എൻ്റെ അച്ഛൻ കിടന്നിരുന്നത്. അച്ഛന് നീ കാരണമാണ് അച്ഛൻ മരിക്കേണ്ടി വന്നത്, ഞാൻ അച്ഛന് വിഷം കൊടുക്കേണ്ടി വന്നത് നീ കാരണമാണ്, ഞാൻ ജയിലിൽ പോകേണ്ടി വന്നത്, അറിയാലോ, എൻ്റെ അച്ഛൻ നമ്മുടെ പ്രണയത്തിന് രക്തസാക്ഷിയാവുകയാണ് ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അവസാനം ജീവൻ്റെ ഈ ഒരു സംസാരവും കാര്യങ്ങളും എല്ലാം കേൾക്കുമ്പോൾ കാഞ്ചന പെട്ടെന്ന് പറയണം, മാപ്പ്, എന്നോട് ക്ഷമിക്കണം ജീവേട്ടാ, എനിക്ക് മാപ്പ് തരണം, ഞാൻ എല്ലാത്തിനും കാരണം ഞാൻ മാത്രമാണ്. പിന്നെ നിങ്ങളുടെ സ്നേഹം ഞാൻ മറന്നുപോയി, നിങ്ങളെ ഞാൻ മറന്നു, പക്ഷേ ഇപ്പോൾ ഈ നിമിഷം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങൾ എനിക്ക് സ്നേഹം വാരിക്കോരി തരുന്ന എന്നോട് പൊറുത്തു. നിങ്ങൾ വലിയ മനസ്സുള്ള ഒരാളാണ്, നല്ലവനാണ് നിങ്ങൾ. എൻ്റെ ജീവിതത്തിൽ ഇനി മറ്റൊരാളില്ല, ഒന്നിച്ച് ജീവിക്കണം നമുക്ക് എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് കാഞ്ചന ഭയങ്കര സ്നേഹത്തോടു കൂടി നമ്മുടെ ജീവൻ്റെ അടുത്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ ജീവൻ പെട്ടെന്ന് പറയുന്നുണ്ട്, ഏത് നിമിഷവും നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴും ഏത് നിമിഷവും നീ എന്നെ വലിച്ചെറിയുമോ എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷെ ആ ഭയം എനിക്കിപ്പം ഇല്ല. നിനക്ക് എന്നോട് സ്നേഹമുണ്ട് എന്നെനിക്കിപ്പം നല്ലപോലെ മനസ്സിലായി. എൻ്റെ മനസ്സിലും നീ മാത്രമാണ് കാഞ്ചനെ. ഇനി നമ്മൾ പിരിയില്ല, ഒന്നിച്ച് തന്നെ ജീവിക്കും എന്ന് പറയും. എന്നിട്ട് ആ ജീവൻ്റെ കൈ ഇങ്ങ് എടുക്കുക കേട്ടോ. കൈ എടുത്ത് കാഞ്ചനയുടെ കയ്യിലേക്ക് എടുത്ത് വെച്ചിട്ട് കാഞ്ചന പറയുന്നുണ്ട്, ജീവേട്ടാ ഞാൻ ഇനി നിങ്ങളെ വിട്ട് പോവില്ല, ഞാൻ നിങ്ങളോടൊപ്പം ജീവിക്കും, ഇനി എന്നെ പിരിയരുത്, നമുക്ക് ഒരുമിച്ച് ജീവിക്കണമെന്നും പറഞ്ഞ് ആ ഞാനിത് എൻ്റെ വാക്കാണ്, ഈ വാക്ക് ഞാൻ ഇനി തെറ്റിക്കില്ല എന്നും പറഞ്ഞ് വാക്ക് കൊടുക്കുക കേട്ടോ അവിടെ വെച്ച് കാഞ്ചന. കാഞ്ചനയ്ക്ക് ഈ പഴയ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ജീവൻ്റെ സ്നേഹം യഥാർത്ഥമാണെന്ന് വിചാരിച്ചിട്ട് ആ പഴയ ഓർമ്മകളെല്ലാം കൊണ്ടുവരുവാണ്. അങ്ങനെ കാഞ്ചനയുടെ മനസ്സ് മാറി ജീവനോട് തന്നെ കല്യാണം കഴിച്ച് ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ജീവന് വാക്ക് കൊടുത്ത് അവിടെ നിന്ന് പോവാണ്. അപ്പം വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ പെട്ടെന്ന് ജീവൻ മനസ്സിൽ വിചാരിക്കുകയാണ്, സാരയില്ല, പെട്ടെന്ന് തന്നെ ഇവളെൻ്റെ കൈവിട്ട് പോയല്ലോ, സാരയില്ല, എത്രയും വേഗം വിവാഹം നടത്തണം, അതിനുള്ള ഏർപ്പാടുകൾ നടത്തിയേ പറ്റുള്ളൂ എന്ന് പറയാം. അപ്പോൾ വീട്ടിൽ വന്ന് കയറുന്ന സമയം ഇവിടെ അനിൽ പലതവണ മെസ്സേജ് അയക്കുകയും ഫോൺ വിളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കാഞ്ചന കാഞ്ചന അതിനൊന്നും റിപ്ലൈ ചെയ്യാത്തതുകൊണ്ട് അനിലിന് ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. അതെല്ലാം കൂടെ അമ്മയുടെ അങ്ങ് തീർക്കുകയാണ്. അപ്പോൾ അമ്മ വഴക്ക് പറയും, നീ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിക്കണേ, കല്യാണം എടുക്കാറാകുമ്പോൾ പെൺകുട്ടികൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും, അവൾ അതിനിടയിൽ കൂടെ നീ ഒന്ന് സമാധാനപ്പെടു, അവളെ മനസ്സും കാര്യങ്ങളൊക്കെ ശരിയാകുമ്പോൾ തിരിച്ച് വിളിക്കും. അങ്ങനെയല്ല, ഇത് വേറെന്തോ പ്രശ്നമുണ്ട്, നമുക്കൊന്ന് വീട് വരെ പോയാലോ. എടാ നിനക്ക് വട്ടാണോ, ഇനി കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ട് ഇനി എന്തിനാ എപ്പോഴും എപ്പോഴും അവളുടെ വീട്ടിൽ ചെന്ന് കയറുന്നത്, നീ സമാധാനപ്പെടുന്നു പറയണം. പക്ഷെ അനിലിനെ എന്തൊക്കെയോ മനസ്സിൽ കൂടെ ഇങ്ങനെ പോവാണ്. കാരണം എപ്പോൾ വിളിച്ചാലും സ്നേഹത്തോടെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന കാഞ്ചനയല്ലേ, പെട്ടെന്ന് ഒന്നും മെസ്സേജിന് റിപ്ലൈ ചെയ്യാതെയും ഫോൺ എടുക്കാതെ ഇരുന്നപ്പോൾ അനിലിന് ടെൻഷൻ ആവണം കേട്ടോ. അത് വീട്ടിൽ വന്നിരുന്ന് കാഞ്ചന ഭയങ്കരമായിട്ട് വിഷമിച്ചും മനസ്സ് തകർന്ന് കരയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് മല്ലിക അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കണം, എന്താ മോളെ നീ ഇങ്ങനെ കരയണേ, അത് ഒന്നുമില്ലെന്ന് ആദ്യം പറയണമെങ്കിലും മല്ലിക കിണ്ടി കിണ്ടി എടുക്കുന്നുണ്ട്. എനിക്ക് ഈ കല്യാണം വേണ്ട. ഏത് കല്യാണം? അനിലേട്ടനുമായിട്ടുള്ള കല്യാണം എനിക്ക് വേണ്ട ഇളയമ്മേ. അതെന്താടി നീ അഭിനയിച്ച് അഭിനയിച്ച് ഇപ്പം ജീവനോട് ആ പഴയ സ്നേഹം വീണ്ടും വന്നോ, നിനക്ക് ജീവനെ പിരിയാൻ പറ്റണില്ലേ എന്ന് ചോദിക്കുമ്പോൾ കാഞ്ചന ചോദിക്കുന്നുണ്ട്, അയ്യോ ഇളയമ്മേ അതെങ്ങനെ ഇളയമ്മ മനസ്സിലാക്കിയെടുത്തു? അതെ പിന്നെ എനിക്ക് നിന്നെ മനസ്സിലാവില്ലേ എന്ന് പറയട്ടോ. അവർ കാണിക്കുന്നത് കപട സ്നേഹമാണെന്ന് പാവം കാഞ്ചന അറിയണില്ല. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, ഇളയമ്മേ ഇതുപോലൊരു മാനസിക ടെൻഷൻ ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ല, എന്താ ഇനി ചെയ്യുക? ഒരു പ്രാവശ്യം ഞാൻ അയാളെ ഒത്തിരി വെറുത്തിരുന്നു, അതുമാത്രമല്ല എനിക്ക് വിവാഹം കഴിക്കണമെന്ന് താല്പര്യവും ഇല്ലായിരുന്നു, ഞാൻ അയാളെ ചതിക്കുകയും ചെയ്തിട്ടുള്ള, എന്നിട്ട് പോലും ഇപ്പോൾ അയാൾ കാണിക്കുന്ന സ്നേഹം സത്യസന്ധമാണ്, എനിക്കിനി അയാളെ ഒരിക്കൽ കൂടെ ചതിക്കാനാവില്ല, എനിക്ക് ജീവന ചേട്ടനോട് മാത്രം ജീവിച്ചാൽ മതി എന്നിങ്ങനെ പറയാം. അപ്പോൾ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ മനസ്സിലെ കാര്യം നിൻ്റെ അച്ഛനോട് തുറന്ന് പറ. ഇല്ല, അച്ഛനോട് പറഞ്ഞാൽ ശരിയാവില്ല, അവരിതൊന്നും സമ്മതിച്ചു തരില്ല, കല്യാണം ഇനി അടുത്തെത്തി, എല്ലാ കാര്യങ്ങളും റെഡിയായി, ഇനി ഇത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവസ്ഥ, എൻ്റെ അച്ഛൻ എല്ലാവരുടെ മുമ്പിൽ നാണം കെടില്ലേ, പിന്നെ അനിലേട്ടനും അനിലേട്ടൻ്റെ അമ്മയും വീട്ടുകാരും ഒക്കെ നാണം കെടില്ലേ, എല്ലാം കൊണ്ട് എന്താ ചെയ്യാന്ന് പറ. ആ ഒരു പ്രണയവും ഇങ്ങനെ നല്ല രീതിയിൽ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഒന്നും പൂവണിഞ്ഞിട്ടില്ല കാഞ്ചനെ, ചെറിയ പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാവും. നീ ഞാൻ പറയുന്ന കേക്ക്, നീ ധൈര്യത്തോടുകൂടി നിൻ്റെ അച്ഛനോട് പോയി പറ, എനിക്ക് ഈ വിവാഹം വേണ്ട, എനിക്ക് അയാളെ തന്നെ വിവാഹം കഴിച്ചാൽ മതി, ജീവനെ തന്നെ എന്ന് നീ തുറന്നു പറ, ഞാനുണ്ട് നിൻ്റെ കൂടെ, ധൈര്യമായിട്ട് ചെല്ല് എന്നും പറഞ്ഞ് കാഞ്ചനെ തള്ളി വിടുക കേട്ടോ. അപ്പോൾ ഇവിടെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഓർഡർ കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ് എല്ലാവരുമായിട്ട്. അപ്പോൾ തന്നെ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഒത്തിരി പേരൊന്നുമില്ലല്ലോ, കുറച്ച് പേരല്ലേ ഉള്ളൂ, അവർക്കുള്ള ഭക്ഷണം മാത്രം റെഡിയാക്കാൻ വേണ്ടി നീ എന്നാലും വിളിച്ച് ഒന്നുകൂടെ അയാളെ ഓർമ്മിപ്പിക്കുക. അങ്ങനെ പാചകക്കാരനെ വിളിച്ച് ഓർമ്മിക്കട്ടെ. ഈ പാചകക്കാരനും വേറൊരു ഫ്രണ്ടും കൂടെ കള്ള് കുടിക്കാനായിട്ട് ഒരിടത്ത് ഇരിക്കുകയാണ്. അത് ജീവൻ്റെ ഫ്രണ്ടാണ് അയാൾ. അപ്പോൾ കള്ള് കുടിക്കാൻ തുടങ്ങുമ്പോൾ കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, എന്താണ് നീ വെച്ചിട്ടിരിക്കുന്നത്? അതെ, ഒരാൾ കൂടെ വരാനുണ്ട് ജീവൻ, അവൻ കൂടെ വന്നിട്ട് നമുക്ക് മദ്യപിക്കാം എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് നമ്മളിവിടെ മഹേന്ദ്രൻ്റെ കോള് വരുന്നത് കേട്ടോ. അങ്ങനെ അയാൾ സംസാരിക്കുന്നുണ്ട് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അയാൾ പറയണം, ഒന്നും പേടിക്കണ്ട, കല്യാണ തലേദിവസം രാത്രി തന്നെ ഏഴ് ഏഴ് മണിയാകുമ്പോൾ തന്നെ ഫുഡും കാര്യങ്ങളെല്ലാം ഞാൻ അവിടെ എത്തിച്ചിരിക്കും, ഞാനും എൻ്റെ കൂട്ടാളികളും എന്നും പറഞ്ഞ് അവരിയ്ക്കട്ടോ. ആ സമയത്തൊന്നും ജീവൻ അയാളുടെ അടുത്ത് എത്തിയിട്ടില്ല. എന്നിട്ട് അത് വെച്ച് കഴിഞ്ഞ് ഇവർ സംസാരിക്കണ ജീവനെക്കുറിച്ചാണ്. ഇനി എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ടുണ്ട്, ഇനി ജീവനെക്കുറിച്ച് മാത്രം നമ്മൾ സൂക്ഷിച്ചാൽ മതി, അതിനി എന്ത് പ്രശ്നമാവോ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അച്ഛനോട് ജീവനെ മാത്രം മതി, എനിക്ക് അനിലേട്ടനെ വേണ്ട എന്ന് പറയാൻ കാഞ്ചന അങ്ങോട്ട് വരുമ്പോഴാണ് ഇവിടെ ജീവൻ്റെ ചർച്ചകൾ നടക്കുന്നത് കേട്ടോ. അത് കണ്ട് പേടിച്ച് കാഞ്ചന അങ്ങോട്ടൊന്നും പറയാൻ പോകുന്നില്ല. തിരിച്ച് പേടിച്ച് റൂമിലേക്ക് വരുമ്പോൾ മല്ലിക ചോദിക്കുന്നുണ്ട്, എന്താ നീ നിൻ്റെ അച്ഛനോട് കാര്യം പറഞ്ഞു? ഇല്ല ഇളയമേ, എനിക്ക് പറ്റില്ല പറയാനായിട്ട്. അതെന്താടി നീ കാര്യം തുറന്ന് പറയാൻ എന്താ? ഇല്ല, പറയാതിരുന്നാൽ പിന്നെ നിനക്ക് ജീവനോട്ട് എങ്ങനെ ജീവിക്കാൻ പറ്റും എന്ന് ചോദിക്കണം. അതല്ല, ഞാനിപ്പോൾ പോയി പറഞ്ഞു കഴിഞ്ഞാൽ പഴയ അവസ്ഥ തന്നെയാവും, അവരെന്നെ പിടിച്ച് പൂട്ടിയിടും, പിന്നെ അറിയാമല്ലോ ജീവേട്ടനുമായിട്ട് വീണ്ടും നമുക്ക് എനിക്ക് തെറ്റിപ്പിരിയേണ്ടി വരും, അന്ന് അങ്ങനെ സംഭവിച്ച് വീണ്ടും എനിക്ക് ജീവേട്ടനെ കിട്ടാതാവും, അതുകൊണ്ട് ഞാൻ എനിക്കിപ്പോൾ ഒന്നും പറയാൻ വയ്യ മല്ലിക ഇളയമ്മയെന്ന് പറയുമ്പോൾ മല്ലിക ഒരു തീരുമാനത്തിൽ മനസ്സിലാലോചിക്കുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരും. ചാനൽ ഇഷ്ടമല്ല ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.